ന്യൂസിലൊക്കെ വരാൻ തുടങ്ങി ഞങ്ങൾ ഡിവോഴ്സായി എന്നൊക്കെ ഒരുപാട് ന്യൂസുകളൊക്കെ വരാൻ തുടങ്ങി. അറിയില്ല.
രണ്ടാമതും വിവാഹിതരായതിന്റെ പേരിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരദമ്പതിമാരാണ് ദിവ്യയും ക്രിസും. പത്തരമാറ്റ് എന്ന സീരിയലിൽ അഭിനയിക്കുന്നതിനിടെ പരിചയത്തിലായ താരങ്ങൾ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയാണ് വിവാഹിതരാവുന്നത്. എന്നാൽ ക്രിസിനെ കണ്ടാൽ പ്രായം തോന്നിക്കുമെന്ന കാരണത്താൽ ഇരുവരും വ്യാപകമായ വിമർശനം നേരിട്ടു. പല അഭിമുഖങ്ങളിലൂടെയും തങ്ങളുടെ പുതിയ ജീവിതത്തെക്കുറിച്ച് ദിവ്യയും ക്രിസും സംസാരിച്ചു. ഇതിനിടെ താരങ്ങൾ വേർപിരിയാൻ തീരുമാനിച്ചെന്ന തരത്തിലും വാർത്ത വന്നു. ഇതോടെ വ്യാപക വിമർശനങ്ങളും താരങ്ങൾക്ക് ലഭിച്ചു. കല്യാണത്തിന്റെ മേളം കണ്ടപ്പോഴേ ഇതുപോലെയാകുമെന്ന് വിചാരിച്ചെന്നൊക്കെയാണ് കമന്റുകൾ. എന്നാൽ ശരിക്കും ഈ വാർത്തയുടെ പിന്നിലെ സത്യം എന്താണെന്ന് പറയുകയാണ് നടി ഇപ്പോൾ. എന്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുകയാണെന്ന് പറഞ്ഞ് ഒരു വീഡിയോയുമായാണ് ദിവ്യ എത്തിയിരുന്നത്. ഞങ്ങളെ ഇഷ്ടമല്ലാത്തവർ ബാഡ് കമന്റ് ഇടരുത്, പ്ലീസ്. വീഡിയോ നോക്കാനേ നിൽക്കരുത്. ഞങ്ങൾ ആരുടെ ജീവിതത്തിലും എത്തി നോക്കാൻ വരുന്നില്ല. ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. ചാനലുകാർ അവരുടെ ഇഷ്ടത്തിന് വീഡിയോസ് ഇടുന്നതിന് ഞങ്ങൾ എന്ത് പിഴച്ചു? ദയവ് ചെയ്ത് ആരും ബാഡ് കമന്റ് ഇടരുത്. ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട, അത്രയേ ഉള്ളൂ. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി നല്ല ആൾക്കാരുണ്ട്. അവരോടൊക്കെ ഒത്തിരി സ്നേഹവും നന്ദിയും മാത്രം എന്നാണ് വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിലൂടെ ദിവ്യ പറയുന്നത്. എൻ്റെ സ്വന്തം ശബ്ദത്തിൽ തന്നെ ഈ വീഡിയോയുമായി വരാൻ കാരണം എനിക്ക് ഏട്ടൻ ഒരുപാട് ഗിഫ്റ്റുകൾ അയച്ചിട്ടുണ്ട്. അതിൻ്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കാം എന്ന് കരുതിയിട്ടാണ്. ഞങ്ങൾ ഡിവോഴ്സായി എന്നൊക്കെ വാർത്തകൾ വരാൻ തുടങ്ങി. അത്തരത്തിലുള്ള ഒരുപാട് ന്യൂസുകൾ കാണാൻ തുടങ്ങി. അവരെന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ഞങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ലെന്ന് ദിവ്യ പറയുന്നു. വാലന്റൈൻസ് ദിനത്തോടനുബന്ധിച്ചാണ് ഏട്ടൻ എനിക്ക് കുറച്ച് സമ്മാനങ്ങൾ അയച്ചു തന്നത്. ആദ്യം തന്നത് കുറേ ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ലിപ്സ്റ്റിക് ഇഷ്ടമാണെന്ന് അദ്ദേഹത്തിനറിയാം. പിന്നെ ചോക്ലേറ്റുകൾ, അതും എനിക്കിഷ്ടമുള്ളവയാണ്. അതുപോലെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. പിന്നെ അതിൽ സ്പെഷ്യലായ ഒരു സമ്മാനം I love you എന്നെഴുതിയ തലയിണയാണ്. ഇങ്ങനെയൊക്കെ സമ്മാനങ്ങൾ കിട്ടുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു ഫീലാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. ഒരു ജന്മമല്ലേ ഉള്ളൂ. ഈ ജന്മത്തിൽ മാക്സിമം സന്തോഷിക്കാമെന്നാണ് വീഡിയോയിലൂടെ ദിവ്യ പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ ഇതുവരെ കിട്ടാത്ത സന്തോഷങ്ങളും സ്നേഹവും ഒക്കെ കിട്ടിയപ്പോൾ അത് നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് അത്രയേ ഉള്ളൂ. എനിക്ക് ഈ സമ്മാനങ്ങൾ കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷമായി. ഇങ്ങനെ എന്തേലും കിട്ടുമ്പോൾ തന്നെ നമ്മൾ എല്ലാം മറക്കും എന്നാണ് ദിവ്യ പറയുന്നത്. ദിവ്യയുടെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ താരദമ്പതിമാർക്ക് ആശംസകളുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. ഭർത്താവിന്റെ സ്നേഹം ഒരു ഭാര്യയ്ക്ക് സർപ്രൈസായി കിട്ടുമ്പോൾ അതൊരു വല്ലാത്ത ഫീലാണ്. വൈകി വന്ന വസന്തമാണ് നിങ്ങളുടെ ഏട്ടൻ. എന്നും കൂടെയുണ്ടാവട്ടെ. നിങ്ങൾ ശരിക്കും ഭാഗ്യവതിയാണ് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് നടിയുടെ പോസ്റ്റിന് താഴെ വരുന്നത്.